We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായൊരു വിദ്യാഭ്യാസ അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ മുതൽ വിദ്യാർത്ഥികൾ ഷെയർ ചെയ്തൊരു മെസ്സേജാണ് നിങ്ങൾക്ക് സൈഡിൽ കാണാൻ കഴിയും. എസ് എൽ സി അല്ല പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം ഇന്ന് വരും എന്നുള്ള ഒരു വാർത്തയൊക്കെയാണ് ഇപ്പോൾ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. ആ, അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമുക്കറിയാം, മെയ് മാസം അഞ്ചാം തീയതിയോടുകൂടി റിസൾട്ട് വരും എന്നുള്ള അപ്ഡേഷൻ ഇന്നലെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് ഫോർവേഡായ സാഹചര്യത്തിൽ നമ്മൾ വിദ്യാഭ്യാസ ഡി എച്ച് എസ് സി ഓഫീസിലൊക്കെ വിളിച്ച് തിരക്കുകയുണ്ടായി, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ് റിസൾട്ട് പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇത്രയും വൈകാനുള്ള കാരണം റിസൾട്ടൊക്കെ എന്നേ ആയിരിക്കുകയാണ്. പക്ഷേ ഈ എസ് ഹയർ സെക്കൻഡറിയുടെ പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന ഒരു പുതിയ സൈറ്റ് അത് അപ്ഡേറ്റ് ആയി വരുന്നതിന്റെ താമസം കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ലാഗ് ഉണ്ടാകുന്നത് എന്നാണ്. അത്തരത്തിൽ സൈറ്റ് ഇന്ന് നേരത്തെ റെഡി ആവുകയാണെങ്കിൽ ഇന്ന് പ്രഖ്യാപിക്കുമായിരുന്നു. പക്ഷേ അത് ഇതുവരെയും ഓക്കെ ആവാത്ത സാഹചര്യത്തിലാണ് മെയ് അഞ്ചാം തീയതിയിലേക്ക് റിസൾട്ട് മാറ്റാനുള്ളൊരു തീരുമാനം. സൈറ്റ് ഓപ്പൺ ആവുകയാണെങ്കിൽ ഇന്നുണ്ടാകും. പക്ഷേ ആ, ഉറപ്പായിട്ടും അഞ്ചാം തീയതിയാണ് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷാഫലം പുറത്തു വരിക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തന്നെ വലിയ പ്രാധാന്യമൊന്നുമില്ലാതെയാണ് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ റിസൾട്ട് വരാറുള്ളത്. സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആ, എപ്പോഴാണ് റിസൾട്ട് വരിക അല്ലെങ്കിൽ എങ്ങനെയാണ് റിസൾട്ട് പ്രഖ്യാപിക്കുക, വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തി വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനത്തിലൂടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന രീതിയൊന്നും ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ പരീക്ഷാ ഫലങ്ങളിൽ വരാറില്ല. അതുകൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ റിസൾട്ട് വരുന്നു, അത് നോക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ്. മെയ് മാസം അഞ്ചാം തീയതി വിദ്യാഭ്യാസ വകുപ്പ് ഡി എച്ച് എസ് സി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ മെയ് മാസം അഞ്ചാം തീയതിയാണ് റിസൾട്ട് വരിക. ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. നാളെ വന്നേനെ, പക്ഷേ ഞായറാഴ്ചയാണ് എന്നുള്ളത് കൊണ്ടാണ് നാളെ വരാത്തത്. അപ്പോൾ മറ്റന്നാളെ എന്തായാലും റിസൾട്ട് നമുക്ക് ഇംപ്രൂവ്മെൻറ്റ് റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും ബാക്കിയുള്ള വാർത്തകളും ഒക്കെ കാത്തിരിക്കുക. ബൈ.